ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 12/10/1995 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. കാർത്തികയാണ് നക്ഷത്രം, അസുരഗണത്തിലുള്ള നക്ഷത്രമാണ്. കുംഭലഗ്നം, ലഗ്നത്തിൽ ശനി, 2 ശൂന്യം, 3-ൽ കേതു, 4-ൽ ചന്ദ്രൻ, 5 6 7 ഭാവങ്ങൾ ശൂന്യം, 8-ൽ സൂര്യൻ ബുധൻ, 9-ൽ ശുക്രൻ രാഹു, 10-ൽ കുജൻ ഗുരു ഗുളികൻ, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹം ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുത്ത് പരിശോധിക്കുമ്പോൾ ലഗ്നത്തിൽ ശനി, കുംഭലഗ്നം, ലഗ്നത്തിൽ ശനി, ശശമഹായോഗം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശനി സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, ചന്ദ്രൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത്, ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ ഉച്ചത്തിലാണ് നിൽക്കുന്നത്, ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, കുജൻ സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതുപോലുള്ള കുറേ പ്രത്യേകതകളുള്ള ഒരു ജാതകമാണ്, ഒരു ഗ്രഹസ്ഥിതിയാണിത്. ഇദ്ദേഹത്തിന് ഒരുപാട് പോസിറ്റീവ്സ് ലൈഫിലുള്ള അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ്. അതുപോലെ തന്നെ നെഗറ്റീവ്സുമുണ്ട്. അതായത് ലഗ്നത്തിലെ ശനി ഏറ്റവും നല്ലത് തന്നെയാണ്, ശശമഹായോഗത്തോടുകൂടി നിൽക്കുകയും ചെയ്യുന്നു. ചന്ദ്രൻ്റെ പൊസിഷനും നല്ലത് തന്നെ. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന നെഗറ്റീവ് നടക്കാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ ഓടി നടക്കുകയും അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ പിന്നീട് അതൊരു നിരാശയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള, അതായത് മനസ്സിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ബുധൻ്റെ തന്നെ ക്ഷേത്രത്തിൽ കന്നിയിൽ ഉച്ചത്തിൽ തന്നെയാണ്. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അതായത് രാഹു നിൽക്കുന്ന രാശിയുടെ 6, 7, 9, 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി നടത്തുമ്പോൾ 12 എന്ന് പറയുന്നത് രാഹുവിനെ സംബന്ധിച്ച് ബുധനിലേക്കും സൂര്യനിലേക്കുമാണ്, അവിടത്തേക്കാണ് അതിൻ്റെ ദൃഷ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അല്പസ്വല്പം പൊങ്ങച്ചം പറയുന്ന ശീലമുണ്ട്. അതായത് ഒരു കാരണവശാലും നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയും അതിനു വേണ്ടി ഊറ്റം കൊള്ളുകയും അല്ലെങ്കിൽ മറ്റുള്ളവരോടും സുഹൃത്തുക്കളോടുമൊക്കെ പരിധിയിൽ കൂടുതൽ എന്ന് വെച്ചാൽ കൊതുക് ആനയും എടുത്തുകൊണ്ട് പറന്നുപോയി എന്ന് പറയുന്ന പ്രയോഗങ്ങൾ വരെ നടത്തുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹമെന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് ശുക്രൻ. ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു, ഒപ്പം രാഹുവും നിൽക്കുന്നു. അത് രാഹു ഒഴിച്ചുള്ള ശുക്രനായിരുന്നുവെങ്കിൽ ഏറ്റവും മികച്ച ഒരു ശുക്രൻ്റെ പൊസിഷൻ എന്ന് തന്നെ പറയാമായിരുന്നു ഭാഗ്യസ്ഥാനത്ത്. പക്ഷേ അവിടെ രാഹുവിനോടൊപ്പമാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ്റെ ഫലത്തെ കുറയ്ക്കും, അല്ലെങ്കിൽ ശുക്രൻ്റെ പവറിനെ അത് ബാധിക്കും.
ഇദ്ദേഹത്തിൻ്റെ 10-ൽ തൊഴിൽ സ്ഥാനത്താണ് കുജൻ, ഗുരു, ഗുളികൻ. അതുകൊണ്ട് തന്നെ കുജൻ്റെയും ഗുരുവിൻ്റെയുമായിട്ടുള്ള സ്വഭാവ രീതികളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ബിസിനസ് സംബന്ധമായിട്ടായാലും അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടായാലും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗുളികൻ്റേതായിട്ടുള്ള നെഗറ്റീവ് റിസൾട്ട്സും അതിലേക്കുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് സൂര്യദശയിലാണ് ജനനം. കുറച്ച് മാസങ്ങൾ മാത്രം, അതായത് ഒരു വർഷത്തിന് ഏതാണ്ട് അല്പം മാസങ്ങൾ കുറഞ്ഞ് 96 വരെ, 95 തൊട്ട് 96 വരെ സൂര്യദശ, അതിനുശേഷം ചന്ദ്രദശ 10 കൊല്ലം, അതിനുശേഷം കുജദശ 7 കൊല്ലം, അതിനുശേഷം രാഹുദശ, ഇപ്പോഴത്തെ നടപ്പ് ദശ കൂടിയായിട്ടുള്ള രാഹുദശ 2031 വരെ, അതിനുശേഷം ഗുരുദശ 2047 വരെ, അതിനുശേഷം ശനി, ബുധൻ, കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ അല്ലെങ്കിൽ അപഹാരം എന്ന് പറയുന്നത് 9/12/2024 തൊട്ട് 10/12/2027 വരെ അദ്ദേഹത്തിന് രാഹുവിൽ ശുക്രൻ്റെ അപഹാരമാണ്. എവിടെ നിൽക്കുന്ന രാഹു? 9-ൽ നിൽക്കുന്ന രാഹു, അതുപോലെ തന്നെ 9-ൽ നിൽക്കുന്ന ശുക്രനും. നല്ല സമയത്തിലൂടെയല്ല അദ്ദേഹം കടന്നു പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സും അദ്ദേഹം ലൈഫിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ട്. അലച്ചിലാണ് പ്രധാനമായിട്ടും. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ദിക്കുകളിലേക്ക് ഓരോ ദിവസവും ഓരോ പദ്ധതികളുമായിട്ട് അലഞ്ഞലഞ്ഞ് നടക്കുകയും അതൊന്നും നടക്കാതെ തിരിച്ച് അതുപോലെ തന്നെ നിരാശനായി വീട്ടിൽ വരികയും ചെയ്യുന്ന ഒരവസ്ഥ ഇദ്ദേഹത്തിനിപ്പോൾ കുറച്ചധികം കാലമായിട്ട്, ഏതാണ്ടൊരു 2024 ഡിസംബർ അതിനൊക്കെ മുൻപ് തന്നെ അദ്ദേഹം ഈ പറയുന്ന ഒരു രീതിയിലുള്ളൊരു ജീവിതത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്നുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻസ്, അതുപോലെ തന്നെ ഇറിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ അദ്ദേഹം മെൻ്റലി ഫേസ് ചെയ്യുന്നുണ്ട്. പൊതുവേ രാഹുദശ ഇദ്ദേഹത്തിന് അത്ര ബെറ്റർ ആയിരിക്കില്ല. കാര്യം 9-ലേക്ക് രാഹു, 3, 6, 8, 11 ഭാവങ്ങളിലാണ് രാഹുവിൻ്റെ ആനുകൂല്യം കുറേയെങ്കിലുമൊക്കെ പല ആളുകൾക്കും കിട്ടുന്നത്. പക്ഷേ 9-ലൊക്കെ രാഹു ഭാഗ്യസ്ഥാനത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിതാവുമായി ബന്ധപ്പെട്ടിട്ടോ ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ തടസ്സം അല്ലെങ്കിൽ അനിശ്ചിതത്വങ്ങൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിന് 2013 രാഹു തുടങ്ങിയത്, 2031 വരെയുള്ള കാലഘട്ടം. അപ്പോൾ അല്പം കരുതി തന്നെ പോകേണ്ടുന്ന ഒരു പീരീഡിലൂടെയാണ്, ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശനി ശശമഹായോഗത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യാഴം, അതായത് 2031 തൊട്ട് 2047 വരെയുള്ള കാലഘട്ടം വ്യാഴദശ, വ്യാഴം നിൽക്കുന്നത് 10-ലാണ്, കുജൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊപ്പം. പക്ഷേ അവിടെ ഗുളികനുമുണ്ട് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് തന്നെയാണ്. അതായത് ഇദ്ദേഹത്തിന് മറ്റൊരു കാര്യം കൂട്ടുണ്ട്. അതായത് ഗുളികൻ നിൽക്കുന്ന രാശിയുടെ 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി നടത്തുമ്പോൾ 12-ലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുന്നത് 9-ലേക്കാണ്, ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ അതും ഈ പറയുന്ന ഭാഗ്യാനുഭവങ്ങളെ തടസ്സം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കാലതാമസം വരുത്തുന്നതിനോ അല്ലെങ്കിൽ പിതാവുമായിട്ടുള്ള ബന്ധം പൂർണ്ണ തൃപ്തികരമല്ലാത്ത രീതിയിൽ പോകുന്നതിനോ ഒക്കെയുള്ള ഒരു കാരണം കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ വ്യാഴം നിൽക്കുന്നത് ഗുളികനോടൊപ്പമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വ്യാഴദശ വരുന്ന സമയത്തും വ്യാഴം പരമാവധി പോസിറ്റീവ് കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഗുളികനെ പരമാവധി അതിനെ നെഗറ്റീവാക്കാൻ ശ്രമിക്കും. അതേസമയം ഈ ഗുളികൻ 11-ലായിരുന്നുവെങ്കിൽ നല്ല റിസൾട്ടും വന്നേനെ.
6, 11 ഭാവങ്ങളിൽ ഗുളികൻ അത്ര വലിയ ദോഷകാരകനല്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ സ്ഥാനത്താണ് ഗുളികൻ നിൽക്കുന്നത് രണ്ട് ഗ്രഹങ്ങളോടൊപ്പം. അപ്പോൾ ആ രണ്ട് ഗ്രഹങ്ങളുടെ പവറിനെ, പോസിറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ അതിനെ ബാധിക്കുകയും അതുപോലെ തന്നെ നെഗറ്റീവ്സിനെ പരമാവധി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഏത് ദശയാണോ ആ നിൽക്കുന്ന രാശിയുടെ അധിപൻ അല്ലെങ്കിൽ ആ നിൽക്കുന്ന ഗ്രഹം ഏതാണോ അതിൻ്റെ ദശ വരുന്ന സമയത്തൊക്കെ അതിൻ്റെ ഫലം പൂർണ്ണമായും അനുഭവത്തിൽ വരാതെ പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലായി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ വിവാഹം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വിവാഹ സ്ഥാനാധിപനായിട്ടുള്ള ഗ്രഹം 1, 2, 3, 4, 5, 6, 7 സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് ബുധനോടൊപ്പം ചേർന്നിട്ടാണ്, 8-ലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വരുന്ന ആൾ എന്ന് പറയുന്നത് അല്പസ്വല്പം ദേഷ്യവും കടുംപിടുത്ത സ്വഭാവങ്ങളും വാശിയും ദുർവാശിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റൽ ജോലികളിൽ വർക്ക് ചെയ്യുന്ന ആളുമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ വിവാഹം അല്പം വൈകാനുള്ള സാധ്യതയുണ്ട്. കാര്യം വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം രാഹു നിൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയുള്ളതുകൊണ്ട് വിവാഹം അല്പം വൈകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രീതികൾ വെച്ചും ചിന്താശൈലി വെച്ചിട്ടും അല്പം വൈകി വിവാഹം കഴിക്കുന്ന ഒരു രീതിയിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വിളിച്ച് സംസാരിച്ച സമയത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ആ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നത് വരെ വിവാഹമെന്ന് പറയുന്ന ഒരു പ്രക്രിയ വേണ്ട എന്നൊരു തീരുമാനത്തിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഈ ജാതകം അല്ലെങ്കിൽ ഈ ഗ്രഹസ്ഥിതി അതിനെ ബാധകവുമാണ്. അത്തരമൊരു വൈകുക, വിവാഹം വൈകുക എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് ഈ ഗ്രഹനില ഒരു കാരണവും കൂടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്താശൈലിയും ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പൊതുവേ രാഹു 9-ൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശ അല്പം കരുതലോടെ തന്നെ നമ്മളെടുത്ത് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം അബദ്ധങ്ങളും അല്ലെങ്കിൽ അമിതമായിട്ടുള്ള നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് പെട്ടെന്ന് ഈ ഗ്രഹസ്ഥിതി പരിശോധിക്കുന്ന സമയത്ത് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.